മഹാഭാരതം എന്നത് വലിയൊരു കഥയാണെങ്കിലും അതിൽ ധാരാളം ജീവിതപാഠങ്ങളുണ്ട്. ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും പ്രതിരൂപങ്ങളുണ്ട്. ഈ കഥകൾ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി പല ഭാഗങ്ങളായി ഇവിടെ അവതരിപ്പിക്കുന്നു. ഏവർക്കും മഹാഭാരത കഥായാത്രയിലേക്ക് സ്വാഗതം. ചന്ദ്രവംശത്തിൽ ജനിച്ച രണ്ട് കുമാരന്മാരായിരുന്നു ധൃതരാഷ്ട്രരും പാണ്ഡുവും. പ്രസിദ്ധനായ വേദവ്യാസ മഹർഷിയായിരുന്നു അവരുടെ പിതാവ്. മഹർഷിക്ക് അംബികയിൽ ജനിച്ച പുത്രനാണ് ധൃതരാഷ്ട്രർ. അദ്ദേഹം ജന്മനാ അന്ധനായിരുന്നു. രണ്ടാമത്തെ ഭാര്യയായ അംബാലികയ്ക്ക് പിറന്ന പുത്രനാണ് പാണ്ഡു. ജനിച്ചപ്പോൾ തന്നെ വെള്ളപ്പാണ്ടുണ്ടായിരുന്നതിനാലാണ് കുട്ടിക്ക് പാണ്ഡു എന്ന് നാമകരണം ചെയ്തത്. ഒരാൾ അന്ധനും മറ്റേയാൾ പാണ്ഡുരോഗിയും. രണ്ട് പുത്രന്മാരുണ്ടായിട്ടും രാജ്യം അനാഥമാകുമല്ലോ എന്നോർത്ത് വേദവ്യാസന്റെ അമ്മ സത്യവതി ദുഃഖത്തിലാണ്ടു. അമ്മ വീണ്ടും വ്യാസനെ നിർബന്ധിച്ച് അംബികയുടെ കൊട്ടാരത്തിലേക്ക് അയച്ചു. യോഗ്യനായ ഒരു പുത്രൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും 2 വർഷം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. വ്യാസന്റെ വരവ് അംബികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ദാസിയെ മഹർഷിയുടെ അടുക്കിലേക്ക് പറഞ്ഞുവിട്ടു. അവൾ മഹർഷിയിൽ നിന്നും ഗർഭം ധരിച്ചു. അവൾക്ക് ജനിച്ച പുത്രൻ ധർമ്മിഷ്ഠനും യോഗ്യനുമായിരുന്നു. ദാസിയുടെ മകനിൽ ജനിച്ചതാണ് വിദുരൻ. പാണ്ഡു മാദ്രരാജാവിന്റെ പുത്രിയായ മാദ്രയെ രണ്ടാമത് കല്യാണം കഴിച്ചു. ഐശ്വര്യത്തോടും ക്ഷേമത്തോടും പാണ്ഡുരാജാവ് നാടുവാണു. വല്യച്ഛന്റെ ഉപദേശം സ്വീകരിച്ച് ദിക്കുകൾ ജയിച്ച് രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചു. രണ്ട് രാജാക്കന്മാരെയും സേവിച്ചുകൊണ്ട് വിദുരർ കഴിഞ്ഞുകൂടി. വല്യച്ഛനായ ഭീഷ്മർ ആചാര്യന്മാരെ വരുത്തി കുട്ടിക്ക് വിദ്യ അഭ്യസിപ്പിച്ചു. ജ്യേഷ്ഠൻ അന്ധനായതിനാൽ രാജ്യഭാരം അനുജനെ ഏൽപ്പിച്ചു. ഗാന്ധാര രാജാവിന്റെ മകളായ ഗാന്ധാരിയെ ധൃതരാഷ്ട്രരും കുന്തിഭോജന്റെ വളർത്തുപുത്രിയായ കുന്തിയെ പാണ്ഡുവും വിവാഹം ചെയ്തു. യമരാജാവിന്റെയും വായുദേവന്റെയും ഇന്ദ്രന്റെയും അനുഗ്രഹം മൂലം കുന്തിക്ക് 3 മക്കൾ ജനിച്ചു. മൂത്തയാൾ യുധിഷ്ഠിരൻ, രണ്ടാമത്തേത് ഭീമസേനൻ, മൂന്നാമത്തേത് അർജുനൻ. മാദ്രി അശ്വിനി ദേവകളുടെ അനുഗ്രഹത്തോടെ 2 പുത്രന്മാർക്ക് ജന്മം നൽകി. അവരാണ് നകുലനും സഹദേവനും. അവർ 5 പേരും പാണ്ഡവരെന്ന പേരിൽ അറിയപ്പെട്ടു. കുന്തി ഗർഭവതിയാകുന്നതിന് മുമ്പ് തന്നെ ഗാന്ധാരി ഗർഭം ധരിച്ചിരുന്നു. യുധിഷ്ഠിരൻ ജനിച്ച വാർത്തയറിഞ്ഞപ്പോൾ അവൾ കുപിതയായി. പലവട്ടം തന്റെ വയറ് കശക്കി തിരുമി ഒരു മാംസപിണ്ഡം പ്രസവിക്കുവാനിടയാക്കി. ഗാന്ധാരിയുടെ ദുഃഖം ഇരട്ടിച്ചു. വിവരമറിഞ്ഞ് വേദവ്യാസൻ എത്തിച്ചേർന്നു. മഹർഷിയുടെ ഉപദേശമനുസരിച്ച് ആ മാംസപിണ്ഡത്തെ 100 കഷണങ്ങളാക്കി ഭാഗിച്ച് 100 സ്വർണ്ണകുംഭങ്ങളിൽ നിക്ഷേപിച്ചു.
ശേഷിച്ചത് മറ്റൊരു കുടത്തിലും. കുടങ്ങളെല്ലാം ഭദ്രമായി വായകെട്ടി കൊട്ടാരത്തിലെ അറയിൽ സൂക്ഷിച്ചു. ആഗ്രഹം സഫലമാകുമെന്ന് പറഞ്ഞ് ഗാന്ധാരിയെ ആശ്വസിപ്പിച്ച് വ്യാസൻ അപ്രത്യക്ഷനായി. ദിവസം ഒരു കുടം എന്ന കണക്കിന് രാജ്ഞിയുടെ സന്താനകുംഭങ്ങൾ ഓരോന്നായി പൊട്ടാൻ തുടങ്ങി. ആദ്യത്തേത് ഭീമസേനൻ പിറന്നതിന്റെ തലേ ദിവസമായിരുന്നു. ദുര്യോധനൻ, ദുശാസനൻ തുടങ്ങി 100 പുത്രന്മാരും 101-ാമതായി ദുശ്ശള എന്ന പുത്രിയും ജനിച്ചു. അവർ കൗരവർ എന്നറിയപ്പെട്ടു. കൗരവരും പാണ്ഡവരും രാജകൊട്ടാരത്തിൽ സുഖമായി വളർന്നു. അങ്ങനെയിരിക്കെ പാണ്ഡുരാജാവ് മുനിശാപം മൂലം പെട്ടെന്ന് മരിച്ചു. ഭർത്താവിന്റെ ചിതയിൽ ചാടി മാദ്രി സതി അനുഷ്ഠിച്ചു. പാണ്ഡുവിന്റെ 5 പുത്രന്മാരും ശേഷക്രിയാകർമ്മങ്ങൾ ചെയ്തു. ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും മഹാരാജാവായ ധൃതരാഷ്ട്രർ കുന്തിയുടെയും മക്കളുടെയും യാതൊരു വിവരങ്ങളും അന്വേഷിച്ചില്ല. അവർ ഹസ്തിനപുരിയിൽ അനാഥരെ പോലെ കഴിഞ്ഞുകൂടി. ഗാന്ധാരിക്ക് രാജപത്നി സ്ഥാനം ലഭിച്ചപ്പോൾ ഉണ്ടായ ഗർവിന് കണക്കില്ലായിരുന്നു. വ്യാസന്റെ ഉപദേശമനുസരിച്ച് സത്യവതിയും അംബികയും അംബാലികയും വനത്തിലേക്ക് യാത്ര തിരിച്ചു. അവിടെ അവർ തപസ്വിനികളെ പോലെ ജീവിച്ച് ശേഷിച്ച കാലം കഴിച്ചു. ഭീമസേനനും ദുര്യോധനനും ബദ്ധശത്രുക്കളെ പോലെയാണ് പെരുമാറിയിരുന്നത്. രണ്ടുപേരും ഒരു ദിവസമാണ് ജനിച്ചതെങ്കിലും ആദ്യം ജനിച്ചത് ദുര്യോധനനായിരുന്നു. കൂടുതൽ ബലവാനായ ഭീമസേനനെ വധിക്കുവാൻ പോലും ദുര്യോധനൻ കൂട്ടുകാരുടെ സഹായത്തോടെ പല പ്രവർത്തികളും ചെയ്തിരുന്നു. ഭീമൻ ജനിച്ചിരുന്നാൽ താൻ ശ്രദ്ധിക്കപ്പെടാതെ പോകുമെന്നായിരുന്നു ദുര്യോധനന്റെ വിചാരം. ഒരിക്കൽ അന്തഃപുരത്തിൽ ഭീമസേനൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ദുര്യോധനനും ഏതാനും അനുചരന്മാരും കൂടി അവന്റെ കൈകാലുകൾ കൂട്ടിക്കെട്ടി ഗംഗയിൽ കൊണ്ടിട്ടു. ഉണർന്നപ്പോൾ ഭീമൻ വെള്ളത്തിൽ മുങ്ങിയും താണും കിടക്കുകയായിരുന്നു. ശക്തനായ അവൻ ബലം പ്രയോഗിച്ച് കയറ് പൊട്ടിച്ചു. സ്വതന്ത്രനായപ്പോൾ നീന്തി കയറി രക്ഷപ്പെട്ടു. മറ്റൊരിക്കൽ ഒരു ഉഗ്രൻ വിഷപ്പാമ്പിനെ പിടിച്ചുകൊണ്ടുവന്ന് ആ ദുഷ്ടന്മാർ ഉറക്കത്തിൽ ഭീമനെ കടിപ്പിച്ചു. ഫലമുണ്ടായില്ല. പിന്നെ ഒരു ദിവസം വലിയ ഒരു പാർക്കൽ ഉരുട്ടിക്കൊണ്ടുവന്ന് അവന്റെ നെഞ്ചിലിട്ടു കൊല്ലാൻ ശ്രമിച്ചു. ശക്തനായ ഭീമൻ കൈകൊണ്ട് കല്ല് തട്ടിമാറ്റി ചാടി എഴുന്നേറ്റു. ഇനിയെന്തു വേണം? വിഷം കൊടുത്താലോ? ദുര്യോധനൻ രഹസ്യമായി ഭക്ഷണത്തിൽ വിഷം ചേർത്തു കൊടുത്തു. എന്നിട്ടും ഭീമസേനനൊന്നും സംഭവിച്ചില്ല. എല്ലാം വായുദേവന്റെ അനുഗ്രഹമായിരുന്നു. കുന്തിദേവിക്ക് വായുദേവന്റെ അനുഗ്രഹം കൊണ്ടാണല്ലോ ഭീമസേനൻ ജനിച്ചത്. പാണ്ഡുവിന്റെ മരണാനന്തരം വായുദേവനെന്നും ഭീമസേനനെ രക്ഷിക്കാനുണ്ടായിരുന്നു.
ദുര്യോധനനും കൂട്ടർക്കും എന്നും ചതിയനായ ശകുനിയമ്മാവന്റെയും സൂര്യപുത്രനായ കർണന്റെയും സഹായമുണ്ടായിരുന്നു. അവർ ദുര്യോധനനോടൊപ്പം ചേർന്ന് പാണ്ഡവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. കർണനുള്ളത് ദുര്യോധനു വലിയ ബലമായിരുന്നു. കർണന്റെ വളർത്തച്ഛൻ അതിരഥൻ ഹസ്തിനപുരത്തിലെ സൂതനായിരുന്നതുകൊണ്ട് അവന് കൊട്ടാരത്തിൽ ദുര്യോധനന്റെ ഒപ്പം താമസിക്കുന്നതിനും ബുദ്ധിമുട്ടില്ലായിരുന്നു. പ്രസിദ്ധനായ കർണൻ ആരാണെന്നറിയാമോ? അതൊരു രഹസ്യമാണ്. കുന്തിദേവി കന്യകയായ കാലത്ത് ഒരിക്കൽ ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിലെത്തി. കുന്തിദേവി മഹർഷിയെ നന്നായി പരിചരിച്ചു. സന്തുഷ്ടനായ മഹർഷി ദേവിക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് ഇഷ്ടപ്പെട്ട ദേവനെ ധ്യാനിച്ചാൽ സാധിക്കുമെന്ന വരം നൽകി. വരം ഫലിക്കുമോ? ദേവിക്കൊരു സംശയം. അവൾ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. സൂര്യഭഗവാനെ ധ്യാനിച്ച ഉടൻ കുന്തിക്കൊരു പുത്രനെ നൽകിയ ശേഷം ദേവൻ തിരിച്ചുപോയി. ആ പുത്രനാണ് കർണൻ. വിവാഹത്തിന് മുമ്പ് ജനിച്ച കുഞ്ഞായതിനാൽ ദേവിയും ദാസിമാരും ആ കുഞ്ഞിനെ രഹസ്യമായി ഒരു പെട്ടിയിൽ വെച്ച് ഗംഗയിൽ ഒഴുക്കിവിട്ടു. കൊല്ലുന്നത് പാപമാണെന്നവർ കരുതി. പെട്ടി ഗംഗയിൽ ഒഴുകിപ്പോയി. ബഹുദൂരം സഞ്ചരിച്ച് അത് അതിരഥന്റെ ഭാര്യയായ രാധയ്ക്ക് കിട്ടി. ആ ദമ്പതിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. തേജസ്വിയായ ശിശുവിനെ കണ്ടപ്പോൾ അവർക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവർ കുഞ്ഞിനെ എടുത്തു വളർത്തി. രഹസ്യം പുറത്തുവിടാതെ അവൾ കർണൻ രാധേയൻ എന്ന് പേരിട്ടു. യുധിഷ്ഠിരന് 16 വയസ്സും ഭീമനും ദുര്യോധനനും 15 വയസ്സും തികഞ്ഞു. രാജകുമാരന്മാരെ വിദ്യാഭ്യാസം ചെയ്യിക്കാനുള്ള സമയമായി. ഭീഷ്മർ നല്ലൊരു ആചാര്യനെ കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. തുടരും.